ജാർഖണ്ഡിൽ മാവോയിസ്റ്റുകൾ സ്ഥാപിച്ച IED പൊട്ടിത്തെറിച്ച് LED പൊട്ടിത്തെറിച്ച്, ക്ഷമിക്കണം, LED പൊട്ടിത്തെറിച്ച് അപകടം. 3 CRPF ജവാന്മാർക്ക് പരിക്കേറ്റു. ജാർഖണ്ഡിലെ ചൈബാസയിലാണ് സ്ഫോടനമുണ്ടായത്. പരിക്കേറ്റ ജവാന്മാരെ റാഞ്ചിയിലേക്ക് എയർലിഫ്റ്റ് ചെയ്തിരിക്കുകയാണ്. നോബിൾ മാരിക്കാരൻ വിവരങ്ങളുമായി. നോബിൾ, എപ്പോഴാണ് ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്? ഇപ്പോൾ എത്ര പേരെ എയർലിഫ്റ്റ് ചെയ്തിരിക്കുന്നു? എന്താണ് അവിടെ നിന്ന് വരുന്ന വിവരങ്ങൾ?
സ്മൃതി, ഇന്ന് രാവിലെയാണ് ചായ്ബസയിൽ, അതായത് ജാർഖണ്ഡിലെ ചായ്ബസയിൽ മാവോയിസ്റ്റുകൾ സ്ഥാപിച്ച IED പൊട്ടിത്തെറിച്ച് അപകടം ഉണ്ടായത്. ബറ്റാലിയൻ 197-ലെ സൈനികർക്കാണ് പരിക്കേറ്റതെന്ന വിവരമാണ് ഇക്കടത്തിൽ പുറത്തേക്ക് വരുന്നത്. മൊത്തം 3 സൈനികർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇവരുടെ നില അല്പം ഗുരുതരമാണ് എന്ന സൂചനകൾ അവിടെ നിന്ന് വരുന്നു. പക്ഷേ അത് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇവരെ എത്രയും വേഗം അവിടെ നിന്ന് റാഞ്ചിയിലേക്ക് എയർലിഫ്റ്റ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. കൂടുതൽ പരിചരണം ഉൾപ്പെടെ അവർക്ക് റാഞ്ചിയിൽ നൽകും എന്നാണ് സൈനിക വൃത്തങ്ങൾ ഇപ്പോൾ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. ജാർഖണ്ഡിലും ഛത്തീസ്ഗഡിലും ഒഡീഷ അടക്കമുള്ള സംസ്ഥാനങ്ങളിലുമൊക്കെ മാവോയിസ്റ്റ് വിരുദ്ധ പോരാട്ടം ശക്തമായി തന്നെ കേന്ദ്ര സർക്കാരും ഒപ്പം സംസ്ഥാന സേനകളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ ഈ IED പൊട്ടിക്കൊണ്ട് ഒരു ബ്ലാസ്റ്റ് എന്താണെങ്കിലും ഉണ്ടായിരിക്കുന്നത്. സൈനികരെ തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ട് മാവോയിസ്റ്റുകൾ സ്ഥാപിച്ച IED ആണ് പൊട്ടിത്തെറിച്ചതെന്ന സൂചനകൾ തന്നെയാണ് ഇപ്പോഴും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ഈ മേഖല പൂർണ്ണമായും അടച്ചുകൊണ്ട് കൂടുതൽ CRPF ഉദ്യോഗസ്ഥരെ അവിടെ വിന്യസിച്ച് പരിശോധന നടക്കുന്നുണ്ട്. ജാർഖണ്ഡിലെ വിവിധ ഭാഗങ്ങളിൽ CRPF അതോടൊപ്പം തന്നെ സംസ്ഥാന പോലീസ് ഒപ്പം കോബ്ര സംഘം എന്നിവർ ചേർന്നുകൊണ്ട് മാവോയിസ്റ്റുകൾക്ക് വേണ്ടി തിരച്ചിൽ കഴിഞ്ഞ കുറേ നാളുകളായി നിരന്തരം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പലയിടത്തും ഏറ്റുമുട്ടലുകളും ഉണ്ടായിരുന്നു. എന്താണെങ്കിലും ഇന്നിപ്പോൾ മാവോയിസ്റ്റുകൾ സ്ഥാപിച്ചു എന്ന് കരുതുന്ന IED പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിശദമായ അന്വേഷണം സൈനികരുടെ ഭാഗത്ത് ഉണ്ടാകുന്നുണ്ട്. ഒപ്പം പോലീസും ഇതിൽ പരിശോധന നടത്തുന്നുണ്ട് എന്നാണ് ഇപ്പോൾ വിവരം പുറത്തേക്ക് വരുന്നത്.
ശരി, മാവോയിസ്റ്റ് വേട്ട സംയുക്തമായി നടക്കുന്നതിനിടയിലാണ് ജാർഖണ്ഡിൽ IED പൊട്ടിത്തെറിച്ച് 3 സൈനികർക്ക് പരിക്കേറ്റിരിക്കുന്നവരെ ഇപ്പോൾ എയർലിഫ്റ്റ് ചെയ്തിരിക്കുന്നു എന്നാണ് അറിയാനാകുന്നത്.